ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനൊരു വെറൈറ്റി ആയിട്ടുള്ള chakkakuruThoranന്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയതാണിത്. ഇതുണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നമുക്ക് വീഡിയോ കാണാം. chakkakuru thoran ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ കുറച്ചധികം chakkakuru തൊലിയൊക്കെ കളഞ്ഞ് ഇതേപോലെ നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ചെറുതായിട്ട് അരിഞ്ഞിട്ട് നീളത്തിലാണ് കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. chakkakuru ഞാനൊരു മൺചട്ടിയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഞാനൊരു കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. പിന്നെ രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്, ഇത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുക. എന്നിട്ട് പാകത്തിന് വെള്ളം ഒഴിച്ച് നമുക്കിത് വേവാ വേവിക്കാൻ വെക്കാം. ഉപ്പ് ഞാനിപ്പോൾ ചേർക്കണില്ല കേട്ടോ, കുറച്ച് നേരം കഴിഞ്ഞിട്ടോ ഞാൻ ഉപ്പ് ചേർക്കണുള്ളൂ. നല്ല പോലെ നമുക്കിതൊന്ന് ഇളക്കിയതിന് ശേഷം ഒന്ന് വേവി വെന്ത് വരണേരൊന്ന് വെയിറ്റ് ചെയ്യാം. ഒരുവിധം വേവാകുമ്പോൾ നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇപ്പം തന്നെ ഉപ്പ് ചേർത്താലിത് പെട്ടെന്ന് വെന്ത് കിട്ടൂല, അത് കാരണമാണ് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് കൊടുക്കുക. കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ടുണ്ട്. ഇനി നല്ല പോലെ ഇത് വെന്ത് വരട്ടെന്ന് നല്ല പോലെ ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മൂടി വെച്ച് കൊടുക്കാം. ഇതൊന്ന് വെന്ത് വരുമ്പോൾ നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു അരഭാഗത്തോളം വെന്ത് വരുമ്പോൾ നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മളെ chakkakuru ഒരുവിധം വെന്ത് വന്നിട്ടുണ്ട്. ഒരു മുക്കാൽ ഭാഗത്തോളം വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊരു അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ മൂന്നാല് മിനിറ്റ് ഒന്ന് തിളപ്പിച്ചെടുത്താൽ മതി. അപ്പോൾ സെറ്റായിക്കോളും. ആയ ചക്കക്കുരുവിൽ ഉപ്പൊക്കെ പിടിച്ച് കിട്ടിക്കോളും. ഒന്നും കൂടി നമുക്കിത് മൂടി വെച്ച് കൊടുക്കാം. ചക്കക്കുരുക്കെ വെന്ത് വരുമ്പോഴത്തേന് നമുക്ക് അതിലേക്കുള്ള അരപ്പ് റെഡിയാക്കുക. അരപ്പല്ല, ഒരു ചമ്മന്തിയാണ്. അതിന് വേണ്ടി ഞാൻ ഒരു ബൗൾ തേങ്ങ ചിരകിയത് എടുത്തിട്ടുണ്ട്. ഒരു മുറി തേങ്ങ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. ഇനി ഇതിലേക്ക് ഞാൻ മൂന്ന് പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ പച്ചമുളക് രണ്ടെണ്ണം ചേർത്തിട്ടാണ് chakkakuru വേവിക്കാൻ വെച്ചത്. ആ എരിവിനനുസരിച്ച് കൂട്ടുകയും കുറക്കുകയൊക്കെ ചെയ്യാട്ടോ. ഞാനൊന്ന് കട്ട് ചെയ്തിടുന്നുണ്ട്. പിന്നെ ഒരു മൂന്നാലഞ്ച് ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. ഒരു അഞ്ചെട്ട് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. നമുക്കൊരു കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ച് ഉപ്പും ചേർത്ത് കൊടുക്കുക. ചമ്മന്തിക്ക് വേണ്ടിയുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുക. കുറച്ച് ഉപ്പും ചേർക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് ചതച്ചെടുക്കാം. കണ്ടോ, ഇതേപോലെ ഞാൻ ചതച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് മാറ്റി വെക്കാം.
Chakkakuru thoran ഉണ്ടാക്കാൻ വേണ്ടി ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ ഇപ്പോൾ നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കൊരു ഒന്നര സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാനൊരു അര സ്പൂൺ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുകൊന്ന് പൊട്ടി വരട്ടെ. എന്നിട്ട് നമുക്ക് വറ്റൽമുളകും കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. കടുകൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ രണ്ട് വറ്റൽമുളക് കട്ട് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. നല്ലപോലെ നമുക്ക് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ ചതച്ച് വെച്ചിട്ടുള്ള തേങ്ങയുടെ മിക്സ് ചേർത്ത് കൊടുക്കാം. നമുക്കിത് നല്ലപോലെ ഇളക്കി കൊടുക്കാം. ഇതിൻ്റെ ആ പച്ച സ്മെല്ലൊക്കെ ഒന്ന് മാറണ വരെ ഒന്ന് ഇളക്കിയെടുത്താൽ മതി. അല്ലാണ്ട് വല്ലാണ്ട് റോസ്റ്റായി ഒന്നും വരില്ല. പിന്നെ എൻ്റെ ചാനൽ ഇതുവരെ കാണാത്തവർ കാണാം, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഓളെന്ന ഓപ്ഷൻ വരും. അതുപോലെ കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി കിട്ടും. ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നമുക്കിതൊന്ന് ചെറുതായിട്ടൊന്ന് ആ പച്ച സ്മെല്ല് മാറണ വഴറ്റിയെടുക്കാം. ഇതിപ്പോൾ റെഡിയായി വന്നിട്ടുണ്ട്. ആ പച്ച സ്മെല്ലൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് chakkakuru വേവിച്ച് വെച്ചത് ഇട്ട് കൊടുക്കാം. മുഴുവനായിട്ട് ഇട്ട് കൊടുക്കാം. നമുക്കെല്ലാനും കൂടി ഇനി മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല ടേസ്റ്റാണ് ഇതേപോലെ chakkakuru thoran ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ. ഇപ്പം ചക്കയുടെ സീസണൊക്കെ ആയി വരുന്നില്ലേ, അപ്പം എല്ലാവരും ഇതേപോലൊക്കെ ഒന്ന് ചെയ്ത് നോക്കാം. നല്ലപോലെ നമുക്ക് ഇളക്കി കൊടുക്കാം. തേങ്ങയുടെ മിക്സ് ചക്കക്കുരുവിൽ എല്ലാവർക്കും ആവണ രീതിയിൽ നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതൊന്ന് സെറ്റാവാൻ നമുക്കൊന്ന് മൂടി വെക്കാം. ഒരു മിനിറ്റ് നമുക്ക് ലോ ഫ്ലെയിമിൽ മൂടി വെച്ച് കൊടുക്കാം. ഇതിപ്പോൾ റെഡിയായി വന്നിട്ടുണ്ട്. കണ്ടോ, നല്ല പോലെ സെറ്റായി വന്നിട്ടുണ്ട്. അയരും ഉപ്പും ഒക്കെ പാകത്തിനായി വന്നിട്ടുണ്ട്. നമ്മൾ ആ ചക്കക്കുരുവിലൊക്കെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഇത്രയുള്ളൂ പരിപാടി. നല്ല ടേസ്റ്റി ആയിട്ട് സിമ്പിളല്ലേ ഇത് ചെയ്യാൻ. chakkakuru നന്നാക്കാനുള്ളൊരു സമയം മാത്രമേ ഉള്ളൂ. പെട്ടെന്ന് തന്നെ ആയി കിട്ടിക്കോളും. നമുക്കിതിനെ ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഞാനിതൊരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇത്രയുള്ളൂ പരിപാടി. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ chakkakuru thoran ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. എല്ലാവരും അപ്പോൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. നമുക്കിനി പുതിയ വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബായ്.